ഇടുക്കി വണ്ടിപ്പെരിയാറിന് സമീപം അരണക്കല്ലിൽ ഇറങ്ങിയ കടുവയെ ഉടൻ മയക്കുവെടിവെച്ച് പിടികൂടും. ദൗത്യസംഘം അരണക്കല്ലിലെത്തി. അരണക്കല്ലിൽ ഇറങ്ങിയത് ഗ്രാമ്പിയിലെ കടുവ തന്നെയാണ് എന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചിരുന്നു. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം അത് പുരോഗമിക്കുകയാണ്. കടുവയെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അവശനിലയിലാണെന്ന് വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ ഒരു പശുവിനെയും നായയെയും ആക്രമിച്ചു കൊന്നു എന്നുള്ള വിവരവും ഇന്ന് രാവിലെ പുറത്തു വന്നു. ദൗത്യത്തിന് വെല്ലുവിളികളുണ്ടോ? പുതിയ വിവരങ്ങൾ എന്താണ് രാഹുൽ വിജയൻ?
ആ, ഈ കടുവ ഈ ആ, പശുവിനെ കൊന്നതിന്റെ നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട്. അതിനെ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഹെലിക്യാം ദൃശ്യങ്ങളടക്കം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. വിശദമായിട്ടുള്ള ആ, പരിശോധന ഈ മേഖലയിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ആ, ഏതെങ്കിലും സാഹചര്യം ഉണ്ട് എങ്കിൽ അപ്പോൾ തന്നെ ആ, മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ, ഏകദേശം ആ, രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് ഈ കടുവ ആ, ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്ന ആ മേഖലയിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് കടുവ ആ, മാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ, അല്പസമയത്തിനകം തന്നെ മയക്കുവെടി വെക്കാനുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ആ, ഈ ആ, ഡോക്ടർമാരുടെ സംഘവും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് അറിയാനും കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ അരണക്കൽ മേഖലയിലേക്ക് ഈ കടുവ എത്തുന്നത്. ഒന്നരയോടുകൂടി എത്തിയ കടുവ ഈ നാരായണൻ എന്ന് പറയുന്ന ആളുടെ പശുവിനെ ആക്രമിച്ച് കൊന്നു. അതിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരികയും ചെയ്തു. മാത്രമല്ല ആ, അതിന് തൊട്ടടുത്ത വീട്ടിലൊരു നായയെയും ഈ ആ, കടുവ പിടിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ ആ, അടിച്ചിട്ട കശു കടുവയെ ആ, ക- പശുവിനെ തിന്നുന്നതിന് വേണ്ടി കടുവ ഈ മേഖലയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് ആദ്യമേ തന്നെ ആ, മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് ഈ ഹെലിക്യാം ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്നാണ് ഇവിടെ ഉണ്ട് ഈ ആ, മേഖലയിൽ, അതായത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന സ്ഥലത്തിന് ആ, ഒരു വീടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഒരു ലയമാണ് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഏകദേശം ഒരു ആ, അൻപത് മീറ്റർ താഴെയായിട്ട് ഈ കടുവ കിടപ്പുണ്ട്. അവിടെ വിശ്രമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ സാഹചര്യം മനസ്സിലാക്കി അതിനെ മയക്കുവെടി വെക്കും എന്നുള്ളത് കൃത്യമായിട്ടും വനംവകുപ്പ് ആ, വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നാട്ടുകാർക്ക് വലിയ ആശങ്കയാണ്. ഈ കടുവ ഈ മേഖലയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു സംശയം വനംവകുപ്പിനുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഇത് കാട് കയറാനുള്ള സാധ്യതയും വനംവകുപ്പ് തള്ളിക്കളഞ്ഞിരുന്നില്ല. അതുകൊണ്ട് ഈ കടുവ ഇവിടെ ഇറങ്ങിയ കാര്യം കൃത്യമായിട്ടും നാട്ടുകാർ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പലരും ജോലിക്കൊക്കെ പോകാൻ വേണ്ടി, തോട്ടം തൊഴിലാളികളാണ്, അവരൊക്കെ ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് ആ, എത്തിയിട്ടുണ്ട്, പല മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത് ആശങ്ക പരത്തുന്ന ഒരു കാര്യം തന്നെയാണ്. മാത്രമല്ല ചില ആളുകൾ ഈ കടുവയുടെ തൊട്ടടുത്ത് ചെന്ന്, ഇപ്പോൾ അല്പസമയം മുമ്പുണ്ടായ കാര്യം, ഈ കടുവയുടെ തൊട്ടടുത്ത് ആ, ഈ ആ, ആളുകൾ ചെല്ലുകയും അതുപോലെ തന്നെ ആ, ഈ ആ, വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ അവരെ മാറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ, ആശങ്ക പടർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വനംവകുപ്പിന് ഈ കടുവയെ പിടികൂടാൻ കഴിയുമായിരുന്നു, എന്നിട്ടും പിടികൂടിയില്ല എന്നുള്ളൊരു ആക്ഷേപം കൂടി ഈ ഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കൂടിയും വളരെ കഷ്ടപ്പെട്ട് പാടുപെട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ദൗത്യവുമായി മുന്നോട്ട് പോവുകയാണ്. അടിയന്തരമായിട്ട് തന്നെ ഈ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി ഈ മേഖലയിൽ നിന്ന് മാറ്റുന്നു, ആശങ്ക ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ദൗത്യ സംഘം പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നിലവിൽ ഇവിടെ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്.
രാഹുൽ, ഈ വനംവകുപ്പിനെതിരെ, അതിൻ്റെ നടപടികൾക്കെതിരെ ചില ആക്ഷേപം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉയർന്നു കേട്ടിരുന്നു കഴിഞ്ഞ ദിവസം.
ആ ആശങ്ക അത് സ്വാഭാവികമാണ്.
അത് ഒന്ന് രാഹുൽ സൂചിപ്പിച്ചതുപോലെ പിടികൂടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടും പിടികൂടിയില്ല എന്നുള്ള വിമർശനം, രാത്രികാല നിരീക്ഷണം കൃത്യമായി നടപ്പാക്കിയില്ല എന്നുള്ള വിമർശനം. അതിനൊക്കെ ഇടയിൽ ഇന്നത്തെ ദിനം ഈ ദൗത്യസംഘത്തെ സംബന്ധിച്ചിടത്തോളം, വനംവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണല്ലോ. കാരണം വലിയ ആശങ്കയോടുകൂടി, വലിയ ഭീതിയോടുകൂടി കഴിയുന്ന ഒരു ജനത, അവർ വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാധ്യതയും അവിടെ ഉണ്ടല്ലോ രാഹുൽ വിജയൻ.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെയും പ്രതിഷേധത്തിന്റെ എല്ലാ തരത്തിലുള്ള ആ, അവസാന നിമിഷത്തിലേക്ക് വരികയും അത് പിന്നീട് ആളുകൾ ഇടപെട്ട് തന്നെ അവർ സ്വമേധയാ ആ, ശാന്തരായതുകൊണ്ടാണ് വലിയ പ്രതിഷേധം അങ്ങ് ഒഴിവായി പോയത്. കാരണം കഴിഞ്ഞ ദിവസം ഈ കടുവ എവിടെയാണെന്ന് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തതാണ്. മയക്കുവെടി വെക്കാൻ ഉത്തരവ് വന്നതിന് പിന്നാലെ സമയമുണ്ടായിരുന്നു. പക്ഷേ അതിനുള്ളൊരു വേഗത വനംവകുപ്പ് കാണിച്ചില്ല എന്നുള്ളതായിരുന്നു നാട്ടുകാരുടെ പരാതി. പക്ഷേ രാത്രിയിൽ നിരീക്ഷണം നടത്തി പുലർച്ചെ വീണ്ടും ദൗത്യം തുടങ്ങും, മയക്കുവെടി വെക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പക്ഷേ രാവിലെ നോക്കിയപ്പോൾ കടുവയെ കണ്ടില്ല. കടുവ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ഈ കടുവയെ കടുവ ഈ പശുവിനെ പിടിക്കുന്നോടം വരെ കടുവ എവിടെയാണെന്നുള്ള കാര്യം വനംവകുപ്പിന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതാണ് ആ പ്രതിഷേധത്തിനിടയാക്കിയത്.
ശരി
അത് രാത്രിയിലെ നിരീക്ഷണം ഉൾപ്പെടെ ആ, കാര്യക്ഷമമല്ലാതെ നടന്നതുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോയെന്നുള്ള ആക്ഷേപം ഉണ്ടായിരുന്നു. ഇന്നെന്തായാലും ദ്രുതഗതിയിൽ ആ, ഈ ദൗത്യസംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, പെട്ടെന്ന് തന്നെ ഈ കടുവ മയക്കുവെടി വെക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. റിജിത്ത്.
ശരി, ദൗത്യ സംഘത്തിന് അരികെ തന്നെയുണ്ട് കടുവ. സാഹചര്യം അനുകൂലമാക്കി മയക്കുവെടി വെച്ച് പിടികൂടുക എന്ന നടപടിയിലേക്ക് കടക്കാനൊരുങ്ങുകയാണ് ദൗത്യസംഘം. രാഹുൽ വിജയൻ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.